ഹായ്, ഇന്ന് നമുക്ക് ഊണിന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചാറ് കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു മൺചട്ടിയിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടായതിന് ശേഷം ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ ഒരു സ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ, മുഴുവൻ ഉലുവയാണ് ചേർക്കാനുള്ളത്. അതുപോലെ തന്നെ ഒരു പത്ത് മുളക്, ഉണക്ക മുളകും ചേർത്തു. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ മല്ലിയും മുളകൊക്കെ നല്ലോണം ഒന്ന് ചുവന്ന് വരണം. നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ മസാലയാണ് നമ്മുടെ ഈ കറിയിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇവിടെ നല്ലോണം ഒന്ന് ചുവന്ന് കിട്ടിയിട്ടുണ്ട്, നല്ലോണം റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഒരു കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ചേർക്കാവൂ. നമ്മുടെ നാളികേരം ചുവന്നൊന്നും പോകണ്ട, നമ്മുടെ ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ ഒന്ന് കുക്കായി വന്നാൽ മതി. ഇത്രയും മതി. ഞാനത് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. ഇനി ഒരു മത്തങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം മത്തങ്ങയാണ് നമുക്ക് ആവശ്യം. മത്തങ്ങ ഞാൻ തോലോട് കൂടി തന്നെയാണ് എടുക്കുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇത് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചാറ് കറിയാണ്. ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. ഊണിന് പറ്റിയ ഒരു അടിപൊളി കറിയാണ്. തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്തെടുത്തു. ഇനി നമുക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച മസാലകളൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മിക്സിയിലാണ് അരച്ചെടുക്കാൻ താല്പര്യമെന്ന് വെച്ചാൽ മിക്സിയിൽ അരച്ചെടുക്കാം. ഞാനിവിടെ അരകല്ലിലാണ് അരച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ കറി തയ്യാറാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് ഈ ചട്ടിയിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കഷ്ണങ്ങളൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആ മത്തങ്ങയുടെ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടി ഒരു മൂന്നോ നാലോ പച്ചമുളക് കീറിയത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കുക്കാവാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കഷ്ണങ്ങളിൽ പിടിക്കാൻ ആവശ്യമായ ഉപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കഷ്ണങ്ങളെല്ലാം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. കഷ്ണങ്ങൾ തിളച്ചതിന് ശേഷം മാത്രമേ പുളി പിഴിഞ്ഞൊഴിക്കാവൂ, അല്ലെങ്കിൽ നമ്മുടെ കഷ്ണങ്ങൾ പെട്ടെന്നൊന്നും വെന്ത് കിട്ടില്ല. നമ്മുടെ മസാല നല്ലോണം പേസ്റ്റ് പോലെ ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലേ, നല്ലോണം പേസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം മിക്സിയിൽ അരയ്ക്കുമ്പോഴും നിങ്ങൾ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക.
വളരെ ടേസ്റ്റിയാണ് ഈ മസാലക്കൂട്ട്. നമ്മളെല്ലാം തന്നെ വറുത്തെടുത്ത് അരയ്ക്കുന്നത് കൊണ്ട് വളരെ നല്ലൊരു മണവും അതുപോലെ തന്നെ ടേസ്റ്റുമാണ് നമ്മുടെ ഈ കറിക്ക്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്ത് ഒരു ചെറിയ പ്രോത്സാഹനം തരാൻ മറക്കരുതേ. നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. മത്തൻ വെന്തുടഞ്ഞിട്ടില്ല, ഉടയാൻ പാടില്ല. ഇതുപോലെ കഷ്ണങ്ങൾ ഒന്ന് കുക്കായാൽ മാത്രം മതി, ഉടയാതെ നോക്കണേ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന ഗ്രേവി ചേർത്ത് കൊടുക്കാം. ഈ ഗ്രേവിക്ക് തന്നെ ഒരു പ്രത്യേക മണമാണ്. നമ്മളെല്ലാം കൂടെ ഓയിലിങ്ങനെ കോക്കനട്ട് ഓയിലിൽ വറുത്തെടുത്തത് കൊണ്ട് നല്ലൊരു മണവും അതുപോലെ കറിക്ക് നല്ലൊരു ടേസ്റ്റുമാണ്. ഈ കറി ഒരുപാടങ്ങ് തിളച്ച് മറിയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ നേരത്തെ തന്നെ എല്ലാം വറുത്തെടുത്ത മസാലകളാണ്. അതുകൊണ്ട് പച്ചക്കുത്തലൊന്നും ഉണ്ടാകില്ല. ഒന്ന് ചൂടായാൽ മാത്രം മതി. ഈ സമയം പുളിയോ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചെക്ക് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കറി ഒന്ന് ചൂടായി വരട്ടെ. ഈ സമയം നമുക്ക് ഒരു നുള്ള് കായം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചിട്ടാൽ മാത്രം മതി. ചെറിയ തിള വരുമ്പോൾ തന്നെ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കറി തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് താളിച്ചിടാം. ഞാൻ ഈ കറി ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. താളിക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് കടുകും മുളകും കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് താളിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയായ ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്ത് ഒരു ചെറിയ പ്രോത്സാഹനം തരാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you.